അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം
പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു.
കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. 40 വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസനത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിലെ ഞാൻ അങ്ങയുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ, പണിക്ക് പോയിരിക്കുന്ന അപ്പൻ രാത്രി ഭക്ഷണത്തിലുള്ള വകയും കൊണ്ടുവരുമെന്ന് വിചാരിച്ചുകൊണ്ട് അമ്മയും മക്കളും കാത്തിരിക്കണ പോലെ ജീവിതത്തിൻ്റെ ഓരോ വിഷയങ്ങൾ ഘടകങ്ങളിലേക്ക് കടന്നു പോകാൻ വേണ്ടി ഈ പ്രാർത്ഥനയും കാത്തിരിക്കുന്ന അനേക ആയിരങ്ങളുണ്ട് ഈശോ ലോകം മുഴുവനും. ആ മക്കളെല്ലാം ഞാൻ ഈ സമയത്ത് ഓർക്കുന്നു. ഓർത്തുകൊണ്ട് അമ്മയുടെ മധ്യസ്ഥതയിൽ ഈശോയ്ക്ക് മക്കളെ നിങ്ങളെ ഏൽപ്പിക്കുന്നു. കർത്താവ്, ഇന്ന് ആശുപത്രിയിൽ പോകുന്നവരുണ്ട് ഈശോയെ, ഇന്ന് ഓപ്പറേഷന് ഡേറ്റ് ഇട്ടിട്ടുള്ളവരുണ്ട് ഈശോ, അവരെ ഞാൻ ഈശോയ്ക്ക് സമർപ്പിക്കുന്നു. കർത്താവ് അവരെ സന്ധിക്കുകയും സമാധാനിപ്പിക്കുകയും ചെയ്യട്ടെ. ഇന്ന് സ്കാനിങ്ങിന് പോകുന്നവരുണ്ട്, ഇന്ന് ടെസ്റ്റിന് രക്തവും മറ്റു കാര്യങ്ങളും ടെസ്റ്റിന് കൊടുത്ത് റിസൾട്ടിന് പോകുന്നവരുണ്ട്. കർത്താവ്, അവർക്കെല്ലാം അനുകൂലമായ റിസൾട്ട് കിട്ടാൻ ഞാൻ മക്കളെ ഈശോ നാമത്തെ ആശീർവദിക്കുന്നു. ഇന്ന് പ്രസവം നിശ്ചയിച്ചിരിക്കുന്നവരുണ്ട്, അത് ഓപ്പറേഷൻ ആകല്ലേ എന്ന് പ്രാർത്ഥിക്കുന്നവരുണ്ട്, ചിലർ ഓപ്പറേഷൻ ആകണമേ എന്ന് പ്രാർത്ഥിക്കുന്നവരുണ്ട്. കർത്താവേ, എന്താർക്കും ഓരോരുത്തരും അനുയോജ്യമായതും അവർക്ക് സന്തോഷം തോന്നണതുമായ കാര്യങ്ങൾ ചെയ്യാൻ നീ അവരെ ഈശോ അവരെ അനുഗ്രഹിക്കണമേ. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തെ സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ, ദൈവത്തിൻ്റെ ശക്തിയാൽ നിൻ്റെ എല്ലാ ജീവിത തടസ്സങ്ങളെയും നീ ആഴ്ച നേരിടാൻ പോകുന്ന മുഴുവൻ ദോഷങ്ങളെ ഈശോ നാമത്തിൽ ബന്ധിക്കുന്നു. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവ് സർവീസ് നീക്കുവാമേ. ഇവിടെ വിശ്വാസ വളർച്ചയെക്കുറിച്ചാണ് നമ്മൾ കഴിഞ്ഞ 2 ദിവസങ്ങൾ കണ്ടത്. ഇപ്പോഴും ഞാൻ അതിൻ്റെ ബാക്കി ഭാഗങ്ങൾ പറയുകയാണ്. നിങ്ങളിത് സഹായിക്കുമെന്ന് എനിക്കറിയാം. അപ്പം അതായത് നമ്മളിൽ ദൈവരാജ്യം രൂപപ്പെട്ട് വരുന്നതിൻ്റെ വഴി എന്താണ്? വിശ്വാസമാണ്. വിശ്വാസം വർദ്ധമാനമാകുമ്പോഴാണ് ദൈവസ്നേഹം വർദ്ധിക്കണം. നമ്മൾ ഇന്നലെ കണ്ടു. ആ ദൈവസ്നേഹം വർദ്ധിക്കുന്നതോടുകൂടി ദൈവരാജ്യം സംജാതമാകും. അപ്പം വിശ്വാസത്തിലൂടെയാണ്. അതുകൊണ്ട് ദൈവരാജ്യത്തിൻ്റെ വളർച്ചയ്ക്ക് വിഘാതമായി നിൽക്കുന്ന എല്ലാ സ്നേഹരാഹിത്യത്തിൻ്റെ അരൂപികളെക്കുറിച്ച് നമ്മൾ അനുദപിക്കേണ്ടി വരും. ആ ഒരു സൂചനയാണ് കർത്താവ് ആദ്യമേ തരണത്. മർക്കോസിൻ്റെ 1:14-15 എടുത്തേ.
യോഹന്നാൻ ബന്ധനസ്ഥനായപ്പോൾ
യോഹന്നാൻ ബന്ധസ്ഥനായപ്പോൾ യേശു
യേശു ദൈവത്തിന്റെ സുവിശേഷം പ്രസംഗിച്ചുകൊണ്ട്
ദൈവത്തിൻ്റെ സുവിശേഷം പ്രസംഗിച്ചുകൊണ്ട് ഗലീലയിലേക്ക് വന്നു.
ഗലീലയിലേക്ക് വന്നു.
അപ്പൊ ദൈവത്തിൻ്റെ സുവിശേഷം പ്രസംഗിച്ചുകൊണ്ട് കർത്താവ് ഗലീലയിലേക്ക് വന്നു. അവനെന്താ പറഞ്ഞത്?
അവൻ പറഞ്ഞു, സമയം പൂർത്തിയായി, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു.
അവൻ പറഞ്ഞു, സമയം പൂർത്തിയായി, ദൈവരാജ്യം സമീപിക്കുകയാണ്. ഈ ദൈവരാജ്യവും ഇനിയിപ്പോൾ ഇതുമായി കണക്ഷനുള്ളത് ഏതാണെന്ന് നോക്കിയേ.
ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, അനുതപിച്ച് സുവിശേഷത്തിൽ വിശ്വസിക്കുവിൻ.
ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു. അനുതപിച്ച് സുവിശേഷത്തെ വിശ്വസിക്കുക. അപ്പൊ സുവിശേഷത്തെ വിശ്വസിക്കുന്നതിലൂടെയാണ് ദൈവരാജ്യത്തിലേക്ക് മനുഷ്യൻ പ്രവേശിക്കുന്നത്. അപ്പൊ വിശ്വാസത്തിലൂടെയാണ് ദൈവരാജ്യത്തിലേക്ക് പ്രവേശിക്കുന്നത്. അപ്പൊ ഈ വിശ്വാസത്തിലൂടെ നമ്മൾ ദൈവരാജ്യത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്താണ് പിന്നെ പറയണത്? അതിൻ്റെ വളർച്ചയെക്കുറിച്ചാണ് പറയണത്. അത് വളർച്ച ഓരോ ഘട്ടങ്ങളുണ്ടാവും. മർക്കോസിന്റെ 4:26 വായിച്ച്.
അവൻ പറഞ്ഞു, ദൈവരാജ്യം ഒരുവൻ ഭൂമിയിൽ വിത്ത് വിതയ്ക്കുന്നതിന് സദൃശം.
അവൻ പറഞ്ഞു, ദൈവരാജ്യം ഒരുവൻ ഭൂമിയിൽ വിത്ത് വിതയ്ക്കുന്നതിന് സദൃശ്യം.
അവൻ രാവും പകലും ഉറങ്ങിയും ഉണർന്നും കഴിയുന്നു.
അവൻ രാവും പകലും ഉറങ്ങി ഉണർന്നും കഴിയുന്നു.
അവൻ അറിയാതെ തന്നെ വിത്തുകൾ പൊട്ടിമുളച്ചു വളരുന്നു.
അവനറിയാതെ തന്നെ വിത്തുകൾ പൊട്ടിമുളച്ച് വളരുന്നു.
ആദ്യം ഇല,
ദൈവരാജ്യം നമ്മൾ വളരുന്ന രീതി കണ്ടില്ലേ? വിശ്വാസ വളർച്ച അനുസരിച്ചാണ് ദൈവരാജ്യം വളർന്നു വരണത്. അതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്താണ്? ആദ്യം ഇല.
പിന്നെ കതിർ,
രണ്ടാമതൊരു സ്റ്റെപ്പുണ്ട് വിശ്വാസ വളർച്ചയുടെ. രണ്ടാമത്തെ സ്റ്റെപ്പ് എന്താ? പിന്നെ കതിർ.
തുടർന്ന് കതിരിൽ ധാന്യമണികൾ.
മൂന്നാമത്തെ സ്റ്റെപ്പ് എന്താണ്? തുടർന്ന് കതിരിൽ ധാന്യമണികൾ.
ഇങ്ങനെ ഭൂമി ഫലം പുറപ്പെടുവിക്കുന്നു.
ഇങ്ങനെ അത് ഭൂമി ഫലം പുറപ്പെടുവിക്കുന്നു. അപ്പൊ വിശ്വാസത്തിൻ്റെ വളർച്ചയിൽ ആദ്യം ഇലയുണ്ട്, പിന്നെ കതിരുണ്ട്, പിന്നെ കതിർ നിറച്ച് ധാന്യമണികളുണ്ട്. അപ്പൊ വിശ്വാസത്തിന് എപ്പോഴും പറയണത് ഒരു വിശ്വാസത്തിന്റെ വളർച്ചയിൽ നിന്നാണ് നമ്മൾ ദൈവരാജ്യം രൂപപ്പെട്ട് വരുന്നത്. ദൈവരാജ്യം വളരുന്നത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പാണ്. എന്ന് വെച്ചാൽ എൻ്റെ മക്കളെ, നമുക്ക് കലപ്പയിൽ നമ്മൾ കൈവച്ചിരിക്കുന്ന ഉടമ്പടിയിലൂടെ പിന്തിരിഞ്ഞ് നോക്കാൻ പറ്റത്തില്ല. നമുക്ക് മുന്നോട്ട് പോയേ പറ്റത്തുള്ളൂ. പക്ഷെ മുന്നോട്ട് പോകാതെ പോകണമല്ല പ്രശ്നം, വളരാതെ പറ്റത്തില്ല. അപ്പോൾ വളർച്ച കർത്താവിനോട് എപ്പോഴും പ്രാർത്ഥിക്കണം, കർത്താവേ ഞങ്ങളെ വിശ്വാസത്താൽ വളർത്തണമേ എന്ന് പ്രാർത്ഥിക്കണം. അതൊരു മെയിൻ സംഭവമാണ്. ഞങ്ങളെ സുവിശേഷത്തിൽ വളർത്തണമേ, പരസ്നേഹത്തിൽ വളർത്തണമേ, അങ്ങയോടുള്ള ഉടമ്പടിയിൽ വളർത്തണമേ.
എൻ്റെ പേര് ജിൻസി, കോയമ്പത്തൂരിൽ നിന്നാണ് വരുന്നത്. ഞാൻ ഇവിടെ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കാൻ വന്നത് 2021 December 28 ഇവിടെ വന്ന് ഞാൻ വന്ന ഡേയ്സിൽ എങ്ങനെ ഉണ്ടായിരുന്നു വെച്ചാൽ, എൻ്റെ മോന് വേണ്ടിയാണ് ഞാൻ ഉടമ്പടി എടുക്കാൻ വേണ്ടി വന്നത്. അത് ആ സമയം എങ്ങനെയാണെന്ന് വെച്ചാൽ ഇവൻ്റെ ഒരു പ്രോബ്ലം ഉണ്ടായിരുന്നു. ഇവൻ്റെ സ്കിൻ ഡിസീസ് അറ്റോപിക് ഡെർമറ്റൈറ്റിസ്, അത് എക്സ്ട്രീം കണ്ടീഷനിലാണ് ഇരുന്നത്. കൊച്ചു ജനിച്ച് 3 മാസം ആയപ്പോൾ അവൻ്റെ സ്കിന്നിൽ ഒരു പിമ്പിൾ പോലെ വന്ന്, അതിന് ഞങ്ങൾ നോർമൽ പീഡിയാട്രിഷ്യനെ കാണിച്ച് അതിന് മരുന്ന് കൊടുത്തപ്പോൾ അത് ശരിയായില്ല. അപ്പോൾ ഡോക്ടർ സജസ്റ്റ് ചെയ്തത് ശരി നമ്മൾ നല്ല ഡെർമറ്റോളജിസ്റ്റിനെ കാണിക്കാമെന്ന് പറഞ്ഞ് ഒരു ഡോക്ടർ റെഫർ ചെയ്ത് അവിടെ പോയി. അവിടെയും നോക്കിയപ്പോൾ ആ ഡോക്ടർ പ്രോബയോട്ടിക്സ് അങ്ങനെ പൗഡറൊക്കെ ആഡ് ചെയ്ത് കൊടുത്ത് നമ്മളത് കൊടുത്ത് വന്നപ്പോൾ അതിലും സമാധാനം പറ്റില്ല. അപ്പോൾ ഞങ്ങൾ വേറെ ഒരു നല്ല ഡോക്ടറെ കാണിക്കാൻ ഓർത്ത് കോയമ്പത്തൂരിൽ തന്നെ ഒരു നല്ല ഡെർമറ്റോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്യാൻ പോയി. അപ്പോൾ എനിക്കൊരു പേടിയുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഞാൻ ഒരു സ്കൂളിൽ ടീച്ചറായിരുന്നു. അപ്പോൾ അവിടെ ഒരു കൊച്ച് ആ കൊച്ചിക്ക് ഈ അറ്റോപിക് ഡെർമറ്റൈറ്റിസ്, ആ കൊച്ചി എങ്ങനെയാണെന്ന് ഞാൻ കണ്ടിട്ടുണ്ട്. ഒരു 4 കൊല്ലം ആ കൊച്ചിനെ കണ്ട കാരണം ഞാൻ വയറ്റിൽ എൻ്റെ കൊച്ചിരിക്കുമ്പോൾ ആ കൊച്ചെ കണ്ടിട്ട് നെറ്റിപ്പോയിട്ടുണ്ട്. എങ്ങനെയാണ് ഈ കൊച്ച് സഹിക്കുന്നത്, ഇത് നമുക്ക് പറ്റില്ല, ഇങ്ങനെയൊക്കെ ഒരു കൊച്ചുണ്ടായെന്ന് പറഞ്ഞ് നെറ്റിപ്പോയിട്ടുണ്ട് ആ കൊച്ചിനെ കണ്ടിട്ട്. അപ്പോൾ ആ പേരൻസിനോട് ഒരു കോണ്ടാക്ട് ഇരുന്ന കാരണം ഞാൻ ഇവൻ്റെ ഫോട്ടോ അയച്ചു കൊടുത്തിട്ട് ഇതെന്താണ് ഇങ്ങനെയാണ് അവൾക്ക് സ്റ്റാർട്ടായതെന്ന് ചോദിച്ചപ്പോൾ മിസ്സ് ഒന്ന് വിഷമിക്കല്ലേ, അതിങ്ങനെ ഉണ്ടാവും, ബട്ട് ഇത് എക്സിമ ആയിരിക്കും, അവളുടെ വന്നത് അറ്റോപിക് ഡെർമറ്റൈറ്റിസ് എന്നാണ് പറഞ്ഞ്. അപ്പം ഞാൻ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി ടെസ്റ്റിന് കാണിച്ചപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചത് ഈ അറ്റോപിക് ഡെർമറ്റൈറ്റിസ് എന്ന് വാർത്ത മാത്രമേ ഞാൻ കേൾക്കാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോൾ ഡോക്ടർ റൂമിൽ എത്തിയിട്ട് ഇവനെ കണ്ടപ്പോൾ തന്നെ ഇത് അറ്റോപിക് ഡെർമറ്റൈറ്റിസ് ആണ്, ഇത് നോൺ ക്യൂറബിൾ ഡിസീസ്, ഇത് വരുമ്പോൾ നമ്മൾ ഈ സ്റ്റിറോയിഡ് ഓയിൻമെൻറ്റ് അത് അപ്ലൈ ചെയ്യുക, കുറച്ച് എടുക്കാൻ പാടുള്ളൂ, കുറേ എടുക്കാൻ പാടില്ല, കുറച്ച് എടുക്കണം. അത് സ്കിന്നിൽ ഫ്ലെയറപ്പ് ആകുമ്പോൾ ഓയിൻമെൻറ്റ് അപ്ലൈ ചെയ്യും, ശരിയാകുമ്പോൾ വിട്ടേക്ക്, പിന്നെയും വരുമ്പോൾ പിന്നെയും ചെയ്യണം, ഇതാണ് റൊട്ടീൻ, ഇത് മാറില്ല, ഇത് നോൺ ക്യൂറബിൾ ഡിസീസ് ആണെന്ന് പറഞ്ഞു. അപ്പോൾ ഭയങ്കര കരച്ചിലായിരുന്നു അവിടെ വെച്ച്, ഞാൻ ഭയങ്കര കരഞ്ഞു പോയി. എന്നാൽ ഇതിൻ്റെ എക്സ്ട്രീം കണ്ടീഷൻ എങ്ങനെയാണെന്ന് എനിക്ക് അറിഞ്ഞത് കൊണ്ട് എനിക്കത് അപ്പം സഹിക്കാൻ പറ്റിയില്ല. പിന്നെ നമ്മൾ പ്രാർത്ഥന കൂടി പോയി. അപ്പോൾ ഇവന് ആ മരുന്ന് അവർ തന്ന ഈ ക്രീമും വെച്ചിട്ട് എവിടെയെങ്കിലും പോകുമ്പോൾ അങ്ങനെ അപ്ലൈ ചെയ്തിട്ടിരുന്നത്. അപ്പോൾ എൻ്റെ അമ്മ പറഞ്ഞ് ഇത് ശരിയാവില്ല, ഈ ക്രീമും വെച്ചിട്ട് നടക്കുന്നത് ശരിയാവില്ല, നമ്മൾ ഹോമിയോപ്പതി കാണിക്കുക. അങ്ങനെ പറഞ്ഞപ്പോൾ ശരി, അമ്മയുടെ വാക്കനുസരിച്ച് ഹോമിയോപ്പതി ട്രീറ്റ്മെൻറ്റ് പോയി. അപ്പോൾ ആ ഡോക്ടർ പറഞ്ഞ് ഇത് നിങ്ങൾ ഓയിൻമെൻറ്റൊക്കെ അപ്ലൈ ചെയ്താൽ അവന് ഫ്യൂച്ചറിൽ സൈഡ് എഫക്ട്സ് വരും, കിഡ്നി പ്രോബ്ലം വരും, ഇല്ലെങ്കിൽ ആസ്തമ അങ്ങനത്തെ വളരെ ദുരിതമായ സംഭവങ്ങൾ അവനക്ക് വരും ഫ്യൂച്ചറിൽ, അവനത് സഹിക്കാൻ പറ്റില്ല. ബട്ട് ഇപ്പം വന്നത് നന്നായി, നമ്മൾ ഹോമിയോപ്പതി തന്നെ ക്യൂർ ചെയ്യാമെന്ന് പറഞ്ഞ് ഒരു ഹോപ്പ് കൊടുത്ത് 6 months നിങ്ങൾ ട്രീറ്റ്മെൻറ്റിൽ ഇരുന്നാൽ അത് ശരിയാവും എന്ന് പറഞ്ഞ് നമ്മൾ 6 months അതന്നെ നോക്കിയിരുന്ന്. 6 months 1 year ആയി. 1 year ആയപ്പോഴും അവൻ്റെ ഇത് ശരിയായില്ല. അതെന്ന് വെച്ചാൽ ഒരു സ്റ്റെപ്പ് കുറഞ്ഞു വന്നാൽ അതിൻ്റെ 3 ഭാഗം കൂടി വരും അവൻ്റെ ശരീരത്തിൽ, അത്രയും സിവിയറായിപ്പോയി. അവൻ്റെ മോഷൻ ഭയങ്കര ടൈറ്റായി, മരുന്ന് കൂടുതലായി, morning, afternoon, evening, lunch, dinner, night time എന്ന് പറഞ്ഞ് ബിഫോർ ഫുഡ്, ആഫ്റ്റർ ഫുഡ്, അത്രയും മെഡിസിൻസ് അവന് കൊടുക്കാൻ തുടങ്ങി. ഹോമിയോപ്പതി ശരി സൈഡ് എഫക്റ്റ് ഇല്ല എന്ന് പറഞ്ഞാലും നമുക്ക് കൊടുക്കുന്നത് അത്രയും പ്രിയപ്പറ്റില്ല. ബട്ട് 1 year ആ ഡോക്ടറിനെ നോക്കിയിട്ട് അവന് റിസൾട്ട് കാണാണ്ട് ശരി നമ്മൾ വേറെ ഡോക്ടറെ നോക്കാമെന്ന് പറഞ്ഞ് ഹോമിയോപ്പതി തന്നെ വേറെ ഡോക്ടറെ നോക്കി. അതൊരു 9 മാസം അവിടെയും ശരിയായില്ല. അവസാനം ഇന്നൊരു ലാസ്റ്റ് ഒരു ഫൈനൽ ഒരു ഡോക്ടറെ നോക്കിയപ്പോൾ അവരുടെ നിന്ന് മാറാൻ ഞങ്ങൾക്ക് പേടിയായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഒരു കൊല്ലം ആ ഡോക്ടറിനെയും കണ്ട് എല്ലാവർക്കും ഇവൻ്റെ കാര്യം മനസ്സിലാവുന്നില്ല, വളരെ സെൻസിറ്റീവാണ്, ഏത് മരുന്ന് കൊടുത്താലും ഓപ്പോസിറ്റ് റിയാക്ഷനാണ് ഇവനെ കാണുന്നത്. നമുക്ക് ഡോക്ടർ എത്രയും ട്രൈ ചെയ്യാൻ പറ്റുമോ അത്രയും ട്രൈ ചെയ്തു. അത് കാരണം എനിക്ക് ആ ഡോക്ടറെ മാറാനും മനസ്സിലായി. എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഇവൻ്റെ കാര്യം നേരത്തെ തന്നെ നമുക്ക് അറിഞ്ഞ കാരണം ഇപ്പോൾ പുതിയ ഡോക്ടറെ അടുത്ത് പോയി ട്രയൽ ആൻഡ് എറർ മാതിരി ഇവനെ വെച്ച് ട്രൈ ചെയ്യണ്ടെന്ന് ഓർത്തിട്ട് ശരി ഏതായാലും ഇനി ഡോക്ടർ മാറാൻ പോകുന്നില്ല, ഈ ഡോക്ടർ തന്നെ നോക്കാം അങ്ങനെ പറഞ്ഞിരിക്കുമ്പോൾ ഇവന് 2021 നവംബർ ഫീവർ തുടങ്ങി. ഫീവർ എന്ന് വെച്ചാൽ ഒരു ആഴ്ചയിൽ വൺസ് വരാൻ തുടങ്ങി. അതിൻ്റെ ഗ്യാപ്പ് വളരെ കുറവായി. ഫീവർ വരും, മരുന്ന് കൊടുക്കും, ശരിയാവും, പിന്നെയും ഫീവർ വരും, മരുന്ന് കൊടുക്കും. അപ്പോൾ എനിക്ക് മനസ്സിലായി ആൾ ഭയങ്കര വീക്കായി, ഇമ്മ്യൂണിറ്റി ലെവൽ വളരെ ലോ ആയി പോയിട്ടിരിക്കുന്നതാണ്, ഇനി ഇത് ശരിയാവില്ല, ഇങ്ങനെ പോയാൽ അവൻ്റെ വലിയ പ്രശ്നത്തിൽ കൊണ്ടുവരുമെന്ന് ഇട്ടിട്ട് ഞമ്മ എന്ത് പറഞ്ഞ എൻ്റെ ഹസ്ബൻഡിനോട്, എനിക്ക് കൃപാസനത്തിൻ്റെ ഓർമ്മ വന്ന് ഞാൻ കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുത്ത് ഞാൻ പ്രാർത്ഥിക്കണം അങ്ങനെ പറഞ്ഞപ്പോൾ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞ് ഇപ്പം നമുക്കത് എങ്ങനെ പറ്റും, അവന് ഉറക്കമില്ല, നമ്മൾ ഇവിടെ നിന്ന് അത്രയും ദൂരം പോകണം, പിന്നെ അവന് ഫുഡൊക്കെ ശരിയാക്കണത് ഇവിടെ നമ്മൾ പുറത്തുനിന്ന് ഒന്നും കൊടുക്കാൻ പറ്റില്ല, അപ്പോൾ എങ്ങനെയാണ് ചെയ്യുന്നത് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞ് ഇല്ല, എന്തെങ്കിലും ഞാൻ മാർഗം ഉണ്ടാക്കി ഞാൻ ചെയ്തോളാം, എനിക്കിവിടെ ആലപ്പിയിലെ ആരെയും അറിയില്ല, ബട്ട് എനിവേസ് നമ്മൾ ട്രൈ ചെയ്യാം, ഞാൻ പോവും, എന്തെങ്കിലും ചെയ്ത് ഞാൻ അവന് ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തേക്കാം, ബട്ട് ഞാൻ ഇവിടെ പോയേ പറ്റൂ, എനിക്ക് ഉടമ്പടി എടുത്തേ പറ്റൂ, അപ്പോഴേ എനിക്കൊരു സമാധാനം കിട്ടുമെന്ന് പറഞ്ഞ് ഇവിടെ വരുന്നപ്പോൾ ട്രെയിനിൽ വെച്ച് ഭയങ്കര കരച്ചിലാണ് കൊച്ച്, മാന്തിയിട്ട് ചൊട്ടി പോറ വരുന്ന ചോരയൊക്കെ വന്ന് അടുത്ത് ഇരിക്കുന്ന ആൾക്കാരൊക്കെ കമ്പാർട്ട്മെൻറ്റിലിരിക്കുന്ന ആൾക്കാരൊക്കെ വന്ന് നോക്കിയിട്ട് ശോ പാവം ഈ കൊച്ച് എന്താ ഇങ്ങനെ കരയണ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് അവരോട് ദേഷ്യം തോന്നി, നിങ്ങൾക്ക് വേറെ പണിയിൽ പോയി കിടന്ന് ഉറങ്ങുമെന്ന് പറഞ്ഞാൽ അവരുടെ അടുത്ത് എനിക്ക് ദേഷ്യം വന്നു. എന്നാൽ എനിക്ക് അത് സഹിക്കാൻ പറ്റില്ല. എന്നെ അവൾ എല്ലാവരെയും നമുക്കും ഡിസ്റ്റർബായിട്ട് മറ്റവർക്കും ഡിസ്റ്റർബായിട്ടിരിക്കുമ്പോൾ എല്ലാവരും വന്ന് ചോദിക്കുമ്പോൾ എനിക്കതിന് മറുപടി കൊടുക്കാൻ അത്രയും സമാധാനം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇവിടെ വന്ന് ഇവിടെ വെച്ചും ഭയങ്കര കരച്ചിലായിരുന്നു കൊച്ച്. അപ്പോൾ ഈ വാച്ച്മാൻ അവരൊക്കെ നോക്കി എന്താ ഈ കൊച്ച് ഇങ്ങനെ കരയ്ക്കണത്, പുറത്ത് കച്ചവടം ചെയ്യുന്നവരൊക്കെ എന്തൊക്കെയോ ട്രൈ ചെയ്ത്, ബട്ട് അവൻ കരച്ചിൽ നിന്നില്ല, കുറേ കരഞ്ഞ്. അപ്പോൾ ഞാൻ ഈ ആലൻസ് കാഫെ ഇവിടെ പുറത്തിരിക്കുന്ന ചേച്ചിയോട്, ചേച്ചി ഞാൻ കൊച്ചിന് കുറച്ച് ചോറുണ്ടാക്കിക്കോട്ടെ എന്ന് പറഞ്ഞപ്പോൾ ചേച്ചി കുറച്ച് നോക്കി, പിന്നെ ശരി മോളി ചെയ്തോന്ന് പറഞ്ഞിട്ട് അവരുടെ അടുത്ത് സഹായം ചോദിച്ച് അവരുടെ കടയിൽ ഈ ടീ ഒക്കെ ഉണ്ടാക്കുന്ന അവരുടെ കടയിൽ നിന്ന് ഇവിടെ ഫുഡ് റെഡിയാക്കി കൊടുത്തിട്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഞാൻ പോയി. പോണ വഴിക്ക് ആലപ്പി ബസ് സ്റ്റാൻഡിൽ വെച്ചും ഒരു ഹോട്ടലിൽ ചോദിച്ച് കൂഴൊക്കെ കുറുക്കി കൊടുത്തിട്ടാണ് ഞങ്ങൾ ട്രെയിൻ കയറി പോയത്. അപ്പോൾ ഒരു വിശ്വാസമുണ്ട്. ഇവിടെ വന്നപ്പോൾ എനിക്ക് അച്ഛൻ ഉടമ്പടി എടുക്കുമ്പോൾ ഈ സബ്സ്ക്രൈബ് ചെയ്യണം, ഈ സാക്ഷ്യം കേൾക്കണം, അച്ഛൻ്റെ മെസ്സേജ് കേൾക്കണം എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇവിടെ നിന്ന് പോയ ശേഷമാണ് ഞാൻ സാക്ഷ്യമൊക്കെ കേൾക്കുന്നത്. അപ്പോൾ കേൾക്കുമ്പോൾ നമുക്ക് കുറച്ച് വിശ്വാസം കൂടി, ശരി നമുക്ക് ശരിയാവുന്നു. അതിൻ്റെ ഒരു മാസം ഉടമ്പടി എടുത്ത ഒരു മാസത്തിൽ തന്നെ എനിക്ക് തിരിച്ചിവിടെ കേരളക്ക് വരാൻ ഒരു ചാൻസ് കിട്ടിയപ്പോൾ ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞ് എനിക്ക് പിന്നെയും കൃപാസനം പോകണം, ഇത്രയും ദൂരം വന്നിട്ട് കൃപാസനത്തിൽ കയറാതെ പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാനൊരു എങ്ങനെ പ്രാർത്ഥിച്ചെന്ന് വെച്ചാൽ എനിക്ക് അച്ഛനെ കുറിച്ച് ഫസ്റ്റ് അറിഞ്ഞില്ല. ബട്ട് ഈ സാക്ഷിയൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് അച്ഛനെ കണ്ട് ജേഡനുക്ക് തലയിൽ ബ്ലെസ്സിങ് മേടിക്കണമെന്ന് ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ വന്ന് ഞാൻ പുറത്ത് മാതാവിൻ്റെ അടുത്ത് നിന്ന് പറഞ്ഞ് എനിക്ക് എങ്ങനെയെങ്കിലും ഇന്ന് അച്ഛനെ കണ്ട് എൻ്റെ മോന് വേണ്ടി ഒരു ബ്ലെസ്സിങ് മേടിക്കണമെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച്. അപ്പോൾ ഇവിടെ ഫ്രണ്ടിൽ ചോദിച്ചപ്പോൾ അച്ഛൻ അവൈലബിൾ ആയിട്ടില്ല, കൊറോണ കാരണം അച്ഛനെ ആരെയും നോക്കണ ഇപ്പം കാണാറില്ല എന്ന് പറഞ്ഞ്. ബട്ട് എനിക്ക് പിന്നെയും ഞാൻ നിന്ന് കരഞ്ഞ്, ഇല്ല എനിക്ക് കണ്ടേ പറ്റൂ അമ്മ മാതാവിനോട് പറഞ്ഞ്. അപ്പോൾ അവിടെ ഇരിക്കുന്ന ബ്രദർ ഒരുത്തർ സഹായിച്ച് ഞാൻ അച്ഛനോട് ചോദിച്ചു നോക്കാം, അച്ഛൻ ഉണ്ടെങ്കിൽ ഞാൻ കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് അച്ഛൻ സമ്മതിച്ച് കൊണ്ടുപോയി. അവനെയും ബ്ലെസ്സിങ് ചെയ്തപ്പോൾ നമുക്ക് വളരെ ആശ്വാസമായി. ഇതിന് കൃപാസനത്തിന് മുമ്പ് എനിക്കറിഞ്ഞത് വിജയകുമാർ ബ്രദറിൻ്റെ പ്രെയറിലാണ് ഞങ്ങൾ എപ്പോഴും കൂടുന്നത്. അപ്പോൾ അവിടെ ഞാൻ 1.5 വയസ്സായിരിക്കുമ്പോൾ, ഇവന് 1.5 വയസ്സായിരിക്കുമ്പോൾ ഞങ്ങൾ അതിനു മുമ്പ് തന്നെ ഈ ജപമാല റാലിയിൽ എല്ലാ കൊല്ലം അവിടെ കൂടാറുണ്ട് മരിയൻ പ്രെയറിൽ. അപ്പോൾ ഇവന് 1.5 വയസ്സായിരിക്കുമ്പോൾ കൊറോണ ടൈമിൽ ഞങ്ങൾ മരിയൻ പ്രെയർ ഹൗസിൽ ഇത് ജപമാല റാലിയിൽ കൂടിയിട്ട് ഞങ്ങളവിടെ പ്രാർത്ഥിച്ചിട്ട് ബ്രദറിനോടും ബ്ലെസ്സിങ് മേടിക്കാൻ പറഞ്ഞ് നോക്കിയപ്പോൾ ബ്രദർ പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞ് ഇവന് 3 വയസ്സ് കഴിയുമ്പോൾ ഇവന് ശരിയാകൂട്ടോ അങ്ങനെ പറഞ്ഞിട്ട് വിട്ടപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര വിഷമമായി. 1.5 വയസ്സായപ്പോൾ തന്നെ നമുക്ക് സഹിക്കാൻ പറ്റാണ്ടിരിക്കുന്നത്, ഇനി 3 വയസ്സ് വരെ നമുക്ക് എങ്ങനെ ഇത് സഹിക്കാൻ പറ്റുമെന്ന് ഓർത്ത് ഭയങ്കര വിഷമമായി. പിന്നെ ഇവിടെ വരുമ്പോൾ അവന് ഇവിടെ വരുമ്പോൾ ഇങ്ങനെ വെച്ചാൽ ഒരു 3.5 വയസ്സ് വരെ 2 മണിക്കൂറിന് വൺസ് എണീക്കും, ഉറക്കം ഒട്ടുമില്ല. എങ്ങനെ ഫുൾ റാപ്പ് ചെയ്യണം. ഇപ്പോൾ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകണമെങ്കിൽ ആ ഫുൾ ചെതിലൊക്കെ പൊളിഞ്ഞ് പൊളിഞ്ഞിരിക്കണല്ലേ, അപ്പോൾ കാറ്റ് പെടുമ്പോൾ അവന് ഭയങ്കര വേദനയ്ക്കും. അപ്പോൾ ഫുള്ളി കവർ ചെയ്ത് നമ്മൾ കൊണ്ടുപോയി വരണം. മണം എന്ന് വെച്ചാൽ നമ്മൾ മുറി ഓപ്പൺ ചെയ്താൽ തന്നെ മണം വരും. അവൻ്റെ ഡ്രസ്സ് ചൂടുവെള്ളത്തിലിട്ട് വാഷ് ചെയ്ത് പിന്നെയും ചൂടുവെള്ളത്തിലിട്ടാലേ ആ ഡ്രസ്സിൽ മണം പോവും. പിന്നെ അവൻ്റെ ഡ്രസ്സ് വൈറ്റ് ഡ്രസ്സ് ഇട്ടെങ്കിൽ അത് ഫുൾ ഒരു മഞ്ഞളും ചോരയും കലർന്ന ഒരു ഇതായിരിക്കും. ഡ്രസ്സ് ഇങ്ങനെ ശരീരത്തിലോട് ഒട്ടിപ്പിടിക്കും. പിന്നെ അവനിങ്ങനെ പൊട്ടിക്കണ മാതിരി സൗണ്ട് വരും. ഇങ്ങനെ ഡ്രസ്സ് ഊരുമ്പോൾ ഭയങ്കര കരച്ചിലായിരിക്കും, കുളിപ്പിക്കാൻ പറ്റില്ല. അത് ഭയങ്കര എരിച്ചിൽ കൊണ്ട് കൊച്ചു ഭയങ്കര കരച്ചിലായിരിക്കും. അടുത്തിരിക്കുന്നവരൊക്കെ ചോദിക്കും എന്താ ഇങ്ങനെ കരയുന്നത് കൊച്ചെന്ന് പറഞ്ഞാൽ അവന് നിർത്തൂല, കരയാൻ തുടങ്ങിയാൽ നിർത്താനില്ല, പിന്നെ ഉറക്കമില്ല. ഞങ്ങൾക്കും ഞങ്ങളുടെ റൊട്ടീൻ മാറിപ്പോയി. കാലത്ത് ഉച്ചയ്ക്കെന്നൊക്കെ ഞങ്ങൾ മിഡ് നൈറ്റിലാണ് എണീക്കുന്നത്, ഉച്ചക്കാണ് മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് മാറി, ഒക്കെ കംപ്ലീറ്റ് റൊട്ടീൻ മാറി. നോർമൽ ലൈഫിൽ ഞങ്ങളില്ല. ഞാനോ ഹസ്ബൻഡും ജോലിക്ക് പോയിട്ട് വന്നാലും അവനെയും നോക്കും, എനിക്കും മാറി മാറി അങ്ങനെ ഇരുന്നേച്ച്. അപ്പോൾ ഈ ബ്രദറ് 3 വയസ്സ് കഴിയുമ്പോൾ ശരിയാവുമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ശരി, ഇത് നമുക്ക് കർത്താവ് അനുഭവിച്ച ഒരു സിലുവയാണ്, നമുക്കത് താങ്ങാൻ കൂടിയ ശക്തി വേണമെന്ന് മാത്രം ഞങ്ങൾ പ്രാർത്ഥിച്ചിരുന്നേച്ച്. പിന്നെ ഇവിടെ വന്ന് കൊടുത്ത നേർച്ച വസ്തു ആണ് ഇവന് ഞങ്ങൾ കൊടുത്തത്. ലോക്കറ്റ് ഉടമ്പടി എടുത്ത് അന്ന് തന്നെ അവൻ്റെ കയ്യിൽ, അവൻ്റെ കഴുത്തിൽ ജപമാലയിൽ ഇട്ട് കൊടുത്തു ഞങ്ങൾ. പിന്നെ ഫുഡിൽ എപ്പോഴും ഇന്ന ഉപ്പ് പിന്നെ തേന് ഇവനെ എപ്പോഴും കൊടുക്കാറുണ്ട്. അപ്പോൾ അതൊരു സമാധാനമുണ്ട്, ശരി എങ്ങനെയെങ്കിലും അവനൊന്ന് ശരിയാവും. അപ്പോൾ ഞങ്ങൾക്ക് കിടക്കുമ്പോഴൊക്കെ ഞങ്ങൾ ഓർക്കുന്നത് ഇവൻ അത്രയും സിവിയർ കണ്ടീഷനിലിരിക്കുമ്പോഴും നമ്മളിവിടെ നിന്ന് സാക്ഷ്യം പറയുന്നതാണ് ഞങ്ങൾ അങ്ങനെ ഇമാജിൻ ചെയ്തിട്ട് നമുക്ക് ശരിയാവും, നമ്മൾ ഒരു നാൾ സാക്ഷിയാകുമെന്ന് പറഞ്ഞ് വിശ്വസിച്ച് അങ്ങനെ ഇരുന്ന് പിന്നെ മാതനോട് പറഞ്ഞ് ഇവനെ മരുന്നില്ലാണ്ട് ഇവനെ ശരിയാക്കണം, ഞങ്ങൾക്കൊരു നല്ല ആളെ കാണിച്ചു തരണമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് എൻ്റെ കറസ്പോണ്ടൻറ്റ് വഴി ഒരു നല്ല ഒരു ഡോക്ടർ, അക്യുപ്രഷർ ഡോക്ടറിനെ കണ്ടെത്തി. ആ ഡോക്ടർ ആദ്യം നോക്കിയപ്പോൾ പറഞ്ഞ് കണ്ടീഷൻ വളരെ മോശമാണ് ഇവനെ ഡോക്ടർക്ക് മനസ്സിലായിട്ടുണ്ട് എന്തോ. അപ്പോൾ ഞങ്ങളുടെ അടുത്ത് ചോദിച്ചു, നിങ്ങൾക്ക് വേറെ കൊച്ചുകളുണ്ടായിരുന്നോ ചോദിച്ചു. ഇല്ല കൊച്ചില്ല, ഇവൻ ഒരു കൊച്ചാണെന്ന് ചോദിച്ചു. പറഞ്ഞപ്പോൾ നിങ്ങൾ വേറെ സെക്കൻഡ് ട്രൈ ചെയ്തൂടെ നിങ്ങൾക്ക് എന്ന് പറഞ്ഞപ്പോൾ ഇല്ല, ഇവന് ശരിയാകാണ്ട് ഞങ്ങൾക്ക് അതിൻ്റെ ഇതില്ല, ഇവനെ ആദ്യം ഞങ്ങൾക്ക് ശരിയാക്കി എടുക്കണമെന്ന് പറഞ്ഞപ്പോൾ ഡോക്ടർ ശരിയെന്ന് വിട്ട് 3 ഡേയ്സിൽ തന്നെ മിറാക്കിൾ പോലെ അവന് ശരിയായി. അപ്പോൾ ഡോക്ടർ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞ് നിങ്ങളോടൊപ്പം കർത്താവുണ്ട് കേട്ടോ, ഞാൻ പോലും വിചാരിച്ചില്ല ഇവന് ഇത്രയും പെട്ടെന്ന് ശരിയാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല, നിങ്ങളോടൊപ്പം ഗോഡ്സ് ഗ്രേസ് ആണ് അവൻ ശരിയായത് പറഞ്ഞു. 3 മാസം കംപ്ലീറ്റ് ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞപ്പോൾ അവൻ കംപ്ലീറ്റ് ക്ലിയറായി. അപ്പോൾ ഞാൻ ഡോക്ടറെ അടുത്ത് നന്ദി പറഞ്ഞു, thank you doctor എന്ന് പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞ്, ഞാൻ ആദ്യം എനിക്ക് ഈ പോസ്റ്ററൊക്കെ കണ്ണ് മുമ്പിൽ വരാറുണ്ട്, ഈ മരിച്ച ആൾക്കാർക്ക് നമ്മൾ പോസ്റ്റർ അടിക്കൂലേ, അതുപോലെ ഞാനാണ് കുറച്ച് സ്ട്രോങ് ആയുള്ള ആൾ. ബട്ട് ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു എനിക്കിങ്ങനെ കണ്ണടയ്ക്കുമ്പോൾ ഇങ്ങനെ വന്നു പോണ്, എനിക്ക് പേടിയാണെന്ന് പറഞ്ഞപ്പോൾ ആൾക്കും ഭയങ്കര വിഷമായി. അപ്പോൾ ഞാൻ ഡോക്ടറെ അടുത്ത് പറഞ്ഞു, ഡോക്ടർ ഇങ്ങനെ എനിക്ക് ഇവൻ കിട്ടൂല, ഞാനിവിടെ വന്നപ്പോൾ ഇവനെ എനിക്ക് കിട്ടൂലെന്ന് ഓർത്താണ് ഞാൻ വന്നത്, ബട്ട് ഇവനെ ശരിയാക്കി കിട്ടും ഞാൻ വിചാരിച്ചില്ല എന്ന് പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞ്, ഞാൻ ആദ്യം നിങ്ങളുടെ അടുത്ത് ചോദിച്ചത് ഓർമ്മയുണ്ടാ, നിനക്ക് വേറെ കൊച്ചുകളുണ്ടായില്ല, ട്രൈ ചെയ്തുവിടുമെന്ന് പറഞ്ഞപ്പോൾ അവന് കിട്ടില്ല എന്നാണ് എൻ്റെ ഇതാ വരുന്നത് വെച്ച് അത്രയും ബെസ്റ്റ് കണ്ടീഷനിലാണ് നിങ്ങൾ കൊണ്ടുവന്നത്, അവന് ശരിയായത് എനിക്ക് തന്നെ മിറാക്കിളാണ്, ഗോഡ്സ് ഗ്രേസ് ആണെന്ന് പറഞ്ഞ് ഡോക്ടറും ഞങ്ങളുടെ അടുത്ത് പറഞ്ഞ്. ഇപ്പം അവൻ നോർമൽ കൊച്ചുകൾ പോലെ നല്ലോണം ഉറങ്ങുന്നുണ്ട്, കളിക്കുന്നുണ്ട്, അവന് ഫുഡ് വെജിറ്റബിൾസ് ഒക്കെ കൊടുക്കുക, ഫ്രൂട്ട്സും കൊടുക്കുക, ഒന്നും കുഴപ്പമില്ല. അവനിപ്പം നമുക്ക് നല്ല ഒരു കുട്ടനായിട്ട് ഞങ്ങൾക്ക് തിരിച്ചു കൊടുത്ത മാതാவுക്ക് കൊടാന കോടി നന്ദി. ഇവിടെ വന്നപ്പോൾ നിയോഗം വെച്ചത് എനിക്ക് ഇവനെ ശരിയാക്കണമെന്ന് പറഞ്ഞ് ഞാൻ നിയോഗം വെച്ചിട്ടില്ല. ഞാനിവിടെ വന്നപ്പോൾ എൻ്റെ മോനെ പരിശുദ്ധാത്മാവിൽ നിറയ്ക്കണേ, ജേഡനെ യേശുവിൻ്റെ രക്തത്താൽ ശുദ്ധീകരിക്കണേ, അവന് ലൂക്ക 2:58 പറഞ്ഞ പോലെ, അത് തമിഴിൽ പറയാ, യേശു ക്രിസ്തുവെ പോൽ ഉടൽ വളർച്ചയിലും മന വളർച്ചയിലും കടവുളുക്കും മനിതനുക്കും ഉഗന്ധവനായി വളരുക அப்படின்னு അങ്ങനെയാണ് പറഞ്ഞ് വെച്ചത്. പരിശുദ്ധാത്മാവിൽ നിറയ്ക്കണേ, ഇവൻ യേശുവിനെ പ്രതിഫലിക്കണേ, അങ്ങനെ പറഞ്ഞാണ് എൻ്റെ നിയോഗങ്ങൾ വെച്ചത്. അപ്പം അമ്മ പറഞ്ഞ് ഇങ്ങനത്തെ നിയോഗങ്ങൾ വെച്ച സാക്ഷ്യം പറയുമ്പോൾ എങ്ങനെയാണെന്ന് ചോദിച്ചു. ബട്ട് ഇവൻ്റെ വിശ്വാസം ഇപ്പോൾ കൊച്ചിനെ ചോദിച്ചാൽ അറിയാം, നിനക്ക് എന്തെങ്കിലും വേണമെങ്കിൽ ആര് തരുമെന്ന് വെച്ചാൽ തമ്പ തരും. ഞങ്ങൾ വണ്ടി എടുക്കുമ്പോൾ മമ്മി പ്രാർത്ഥിച്ചാ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് എന്താ ചോദിച്ചാൽ എനിക്ക് ഭയങ്കര വിശ്വാസ കുറവെന്ന് പറഞ്ഞാൽ ഇത്രയും ദിവസമായിട്ടും അവന് ശരിയാകുന്നില്ലല്ലോ പറഞ്ഞ് ഭയങ്കര വിഷമത്തിലാവുമ്പോൾ ഇനി ഞാൻ പ്രാർത്ഥിക്കുന്ന പറഞ്ഞപ്പോൾ എൻ്റെ മോൻ പറയും, മമ്മി പ്രാർത്ഥിക്ക്, തമ്പ തരും. അങ്ങനെയാണ് അവൻ എനിക്ക് പറഞ്ഞു കൊടുത്തത്. ശരി, തമ്പ ശരിയാക്കി തരുമെന്ന് പറഞ്ഞ് അവൻ പറയും, മമ്മി പ്രാർത്ഥിക്ക് പ്രാർത്ഥിക്കെന്ന് പറഞ്ഞ് അവൻ പറയും. ഇപ്പോൾ ഏത് കാര്യമായാലും പ്രാർത്ഥനയിലാണ് സ്റ്റാർട്ട് ചെയ്യുള്ളൂ. ഈവൻ ഞങ്ങൾക്കൊരു എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു കൊച്ചി എങ്ങനെ വളരണം എന്നൊരു രീതിയിൽ നമ്മൾ ആഗ്രഹിക്കും. ബട്ട് ഈ റിയൽ ലൈഫിൽ അങ്ങനെ കൊച്ചുകൾ വരുന്നില്ല. ബട്ട് അവൻ്റെ ഇത് ദിവസം പള്ളിയിൽ പോവും, ഇത് ആ Father in Heaven, Hail Mary അതൊക്കെ ആ പ്രാർത്ഥന പറഞ്ഞിട്ട് വരും. അവൻ്റെ വിശ്വാസം അവന് യാർ ശരിയാക്കി തന്നെന്ന് പറഞ്ഞാൽ തമ്പ ശരിയാക്കി തന്നെ, എല്ലാം ശരിയായി. അവസാനം ഉള്ളനടിയിൽ ഒന്നുണ്ടായിരുന്നു, ആ കാലിൽ മാത്രം അവന് ഭയങ്കര വേദന ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളും വിഷമിച്ചിരിക്കും, ജേഡു എന്ത് ചെയ്യും എന്ന് പറഞ്ഞപ്പോൾ ജേഡു പറയും, മമ്മി വിഷമിക്കല്ലേ, തമ്പ ശരിയാക്കി തരും. ഇപ്പം ഞാൻ ഒന്ന് ചോദിക്കട്ടെ, ജേഡുമോണ്ട് ഉവ്വ ആരാണ് ശരിയാക്കി തന്നെ? പറഞ്ഞേ. നാണം വന്നിട്ട്. ബട്ട് അവന് ഭയങ്കര വിശ്വാസമാണ്. കൊച്ചിനെ ഇത്രയും ചെറുപ്പത്തിൽ തൊട്ട് ഭയങ്കര വിശ്വാസത്തിൽ വളർത്താൻ വേണ്ടിയാണ് അമ്മ മാതാവ് ഞങ്ങളെ സാക്ഷിയായി നിർത്താൻ വേണ്ടിയാണ് ഇങ്ങനെ ഒരു ഇത് ഞങ്ങൾക്ക് അനുവദിച്ചതെന്ന് ഞങ്ങളിപ്പോൾ വിശ്വസിക്കുന്നത്. അതല്ലാണ്ട് എൻ്റെ അമ്മയും ആൻറ്റിയും പോലും ഉടമ്പടി എടുത്ത് ഇവനെ ശരിയാകാൻ വേണ്ടി അവർ തുടർന്ന് പ്രാർത്ഥന വിടാണ്ട് ചൊല്ലിയിട്ടേ ഇരുന്ന്. ഈ കഴിഞ്ഞ ഒക്ടോബറിൽ അമ്മ ജവമാല റാലിയിൽ പങ്കെടുത്തു. അമ്മക്ക് തീരെ വയ്യ, അമ്മ ജോലി വിട്ട് നിന്നതാണ്. ഷുഗർ തലകറക്കം കൊണ്ട് എപ്പോഴും തലകറക്കമായിരിക്കും. ബട്ട് അമ്മ ഇവിടെ വന്ന് പ്രാർത്ഥിച്ച്, അമ്മ മാതാവേ ഞാൻ നിന്ന് വിശ്വസിച്ചാണ് ഇവിടെ വരുന്നത്, ഈ കൊച്ചിനെ എങ്ങനെയെങ്കിലും മടിപ്പിച്ച് തരണേ, എൻ്റെ പേരക്കൊച്ചിനെ എങ്ങനെയെങ്കിലും ഞങ്ങൾക്ക് തിരിച്ചു തരണേന്ന് പറഞ്ഞ് അമ്മ കരഞ്ഞ് ഇവിടെ നിന്ന് അത്രയും ദൂരം റാലിയിൽ ഫുൾ കംപ്ലീറ്റ് പങ്കെടുത്ത് കരഞ്ഞ് പ്രാർത്ഥിച്ചിട്ടാണ് ഈ ഡോക്ടറെ ഞങ്ങൾക്ക് കിട്ടിയത്. ആ മൂന്നാമത്തെ ദിവസമാണ് ഇവൻ്റെ ഒരു അത്ഭുതം പോലെ എല്ലാം തിരിച്ച് അവൻ്റെ ഫുൾ ശരീരത്തിലുള്ള വലിച്ച് ഞങ്ങൾക്കൊരു സമാധാനം കിട്ടി. ഇവൻ ശരിയാകുന്നുണ്ടെന്ന് ഓർക്കുന്നത് അമ്മ ഇവിടെ വന്ന് ജവമാല റാലിയിൽ പങ്കെടുത്ത് സമയത്താണ് ഞങ്ങൾക്ക് ഇവൻ്റെ ഈ പുതിയ ഡോക്ടറും ഈ മിറാക്കിളൊക്കെ കണ്ട് ഇപ്പം അവൻ്റെ സ്കിന്ന് നോക്കിയാൽ the full clear skin. ഇത് ഒരു മെഡിസിൻ ഇല്ല, ഒരു ഓയിൻമെൻറ്റോ ഒരു ഓയിലോ ഇതും ഇല്ല. അവൻ ഞങ്ങൾ പ്രാർത്ഥിച്ചതുപോലെ തന്നെ ഒരു മെഡിസിൻ ഇല്ലാണ്ട് ഇപ്പോൾ ഒരു ഫീവർ വന്നാലും അവന് മെഡിസിൻ വേണ്ട, അവൻ തന്നെ തന്നെ അവന് ശരിയാവും. ഒരു മിറാക്കിൾ ബേബി മാതിരിയാണ് കർത്താവ് ഞങ്ങൾക്ക് ഇപ്പോൾ നൽകിയേക്കുന്നത്. ഞാൻ ഇവൻ്റെ ഫോട്ടോ കാണിച്ചു തരാം. ഇത് കയ്യിൽ, ഇത് ശരീരത്തിൽ. ഇത് നോർമൽ കൊച്ചുകൾക്ക് എങ്ങനെ സഹിക്കുമെന്ന് എനിക്കറിയില്ല. ബട്ട് ഇത്രയും ചെറുപ്പത്തിൽ ഇவ்வளோ സിവിയറായി വന്നത് ഡോക്ടർക്ക് പോലും ഇതാണ്. ഇത്രയും ചെറിയ പ്രായത്തിൽ ഇவ்வளோ സിവിയറായ കണ്ടീഷൻ ഡോക്ടേഴ്സ് പോലും കണ്ടിട്ടില്ല. അത്രയും സിവിയറായ ഒരു സ്റ്റേജ്, മോന് കിട്ടില്ല ഒരു സ്റ്റേജിൽ പോയി. ഇപ്പം ഞങ്ങളുടെ പഴയ ഡോക്ടർ തന്നെ ഞാൻ കൊണ്ടുപോയി കാണിച്ചപ്പോൾ അവരെ അതിശയിക്കും. ഇവന് ശരിയായത് നോക്കിയപ്പോൾ അവർക്ക് വളരെ സന്തോഷമാണ്. അവന് ശരിയായപ്പോൾ ഞങ്ങൾ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നത് പ്രാർത്ഥന കൊണ്ടാണ് ഞങ്ങൾക്ക് ശരിയായി കിട്ടിയത്. ഇല്ലെങ്കിൽ ഈ മിറാക്കിൾ ഞങ്ങൾക്ക് ലൈഫിൽ കിട്ടിയിട്ടുണ്ടാവില്ല. അതിന് അമ്മ മാതാക്ക് കോടാനുകോടി നന്ദി.
രക്ഷിക്കാൻ കഴിയാത്ത വിധം കർത്താവിൻ്റെ കരം കുറുകിപ്പോയിട്ടില്ല, കേൾക്കാനാവാത്ത വിധം അവിടുത്തെ കാതുകൾക്ക് മാന്ദ്യം ഭവിച്ചിട്ടില്ല. യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം 59-ാം അധ്യായം 1-ാം തിരുവചനമാണ്. തൻ്റെ കുഞ്ഞിൻ്റെ രോഗം അറ്റോപിക് ഡെർമാറ്റൈറ്റിസ് എന്ന അസുഖം, അത് സ്കിന്നിൽ ഒത്തിരിയേറെ ആദ്യമേ പിമ്പിൾസ് വരുന്നതായിട്ട് വന്നു. പിന്നീട് തല മുതൽ ഉള്ളങ്കാൽ വരെ വ്രണങ്ങൾ കൊണ്ട് ആസകലം ആ കുഞ്ഞ് വേദനിക്കുന്ന ഒരവസ്ഥ. ഡ്രസ്സ് ഇട്ടാൽ ഡ്രസ്സ് ഊരിയെടുക്കുമ്പോൾ പോലും ആ ഡ്രസ്സ് ഒട്ടിപ്പിടിക്കുന്ന ഒരവസ്ഥയെന്നൊക്കെ നാം കേട്ടു. അങ്ങനെ ഒരു കാറ്റ് ശരീരത്തടിക്കാൻ പാടില്ല, വ്രണം മാത്രമായിരുന്നു ആ കുഞ്ഞിൻ്റെ ദേഹത്ത്. ആ കുഞ്ഞ് എങ്ങനെയാണ് ഇന്നിപ്പോൾ ഇവിടെ ഈ കുഞ്ഞിനെയും കൊണ്ടുവന്ന് നിന്ന് ഇവർ സാക്ഷ്യം പറയുന്നത് എന്നുള്ളതാണ്. അതായത് ഈ മകൾ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുമ്പോൾ നിയോഗം വെച്ചു, യേശു ജ്ഞാനത്തിലും അറിവിലും ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിയിൽ വളർന്നു വന്നതുപോലെ എൻ്റെ കുഞ്ഞിനെയും വളർത്തണമേ, പരിശുദ്ധാത്മാവിനെ കൊണ്ട് എൻ്റെ കുഞ്ഞിനെ നിറയ്ക്കണമേ, യേശുവിൻ്റെ തിരുരക്തത്താൽ എൻ്റെ കുഞ്ഞിനെ കഴുകണമേ. ഇതൊക്കെയായിരുന്നു ഈ മകളുടെ നിയോഗം. അല്ലാതെ ആ മകള് തനിക്ക് എന്തെങ്കിലും പ്രോപ്പർട്ടിയോ അല്ലെങ്കിൽ തനിക്ക് മറ്റേതെങ്കിലും കാര്യമോ, മകൻ്റെ രോഗസൗഖ്യം പോലും ഈ മകൾ എഴുതുന്നില്ല എന്നുള്ളതാണ് നാം ശ്രദ്ധിക്കേണ്ടത്. യേശുവിനെ കൊണ്ട് നിറയുവാൻ, പരിശുദ്ധാത്മാവിനെ കൊണ്ട് നിറയുവാൻ, അത് മാത്രമേ ഈ മകൾക്ക് നിയോഗം വയ്ക്കുവാനുണ്ടായിരുന്നുള്ളൂ. അതാണ് നാം കേട്ടത്. അങ്ങനെ തൻ്റെ കുഞ്ഞിന് രോഗസൗഖ്യത്തിനായിട്ട് പല ഡോക്ടേഴ്സിനെ കാണുന്നു. പ്രോപ്പറായിട്ടുള്ള ഒരു ചികിത്സ ഈ കുഞ്ഞിന് ലഭിച്ചില്ല. ഇവിടെ ഈ മകളുടെ അമ്മ വന്ന് അഖണ്ഡ ജപമാല റാലിയിൽ പങ്കെടുത്തതിന് ശേഷം തിരിച്ചു ചെല്ലുമ്പോൾ ഇവർക്ക് ഒരു പ്രോപ്പറായിട്ടുള്ളൊരു ഡോക്ടറിനെ കാണുവാൻ സാധിക്കുന്നു. അതും അക്യുപങ്ചർ എന്നാണ് പറഞ്ഞത്. അങ്ങനെ ആ ഡോക്ടറിൻ്റെ ട്രീറ്റ്മെൻറ്റ് കിട്ടുന്നു. എന്നാൽ ഡോക്ടർക്ക് പോലും വിശ്വാസമില്ലായിരുന്നു ഈ കുഞ്ഞ് രക്ഷപ്പെടുമെന്ന്. അത്രയേറെ ദുരിതപൂർണമായിരുന്നു ആ കുഞ്ഞിൻ്റെ അസുഖം എന്നുള്ളതാണ് ഡോക്ടർ പിന്നീട് പറഞ്ഞതായിട്ട് ഈ മകള് നമ്മോട് പങ്കുവെച്ചത്. അങ്ങനെയുള്ള മകനെ പിന്നീട് ഉടമ്പടി നേർച്ച വസ്തുക്കളൊക്കെ ഈ മാതാപിതാക്കൾ കൊടുക്കുന്നുണ്ട്. തൻ്റെ കുഞ്ഞിനെ തിരിച്ച് കിട്ടുമോ എന്നുള്ള ഒരു ആശങ്കയിൽ വേദനിച്ച് പ്രാർത്ഥിക്കുന്നു. ഉറക്കമില്ലാത്ത കുഞ്ഞ് പിന്നീട് ഉറങ്ങുന്നത് എങ്ങനെ ഉടമ്പടി നേർച്ച വസ്തുക്കൾ കൊടുക്കുമ്പോൾ? അങ്ങനെ പരിപൂർണ സൗഖ്യമാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. അവൻ്റെ സ്കിന്നെല്ലാം വളരെ നോർമലായി, അല്ലെങ്കിൽ റഫ് സ്കിന്നാണ്, അത് ആ ഫോട്ടോയിൽ സിസ്റ്ററും കണ്ടതാണ്. അങ്ങനെ വളരെ വേദനിപ്പിക്കുന്ന രീതിയിലുള്ള ഒരവസ്ഥയിൽ ഈ കുഞ്ഞിനെ ഇവിടെ കൊണ്ടുവന്നു. ഇന്ന് വീണ്ടും കുഞ്ഞിനെയും കൊണ്ട് സാക്ഷ്യം പറയാനായിട്ട് വന്നിരിക്കുകയാണ്, കുഞ്ഞിന് കിട്ടിയ പൂർണ്ണ സൗഖ്യത്തിന്. അതുകൊണ്ടാണ് തിരുവചനം പറയുക, രക്ഷിക്കാൻ കഴിയാത്ത വിധം, കരം കുറുകിപ്പോയിട്ടില്ലാത്ത, കേൾക്കാനാവാത്ത വിധം, കാതുകൾക്ക് മാന്ദ്യം ഭവിച്ചിട്ടില്ലാത്ത സജീവ ദൈവത്തെയാണ് നാം വിളിച്ചപേക്ഷിക്കുന്നത്. പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുമ്പോൾ എല്ലാ കാര്യങ്ങളും നമുക്ക് കൃപകളാക്കി തന്നെ തരും. അതായത് അതിന് മുൻപുണ്ടായിരുന്ന കുറേ വിഷമങ്ങൾ ഈ മകൾ അനുഭവിക്കുന്നുണ്ട്. കുഞ്ഞുമായിട്ട്, കുഞ്ഞിൻ്റെ ഈ രോഗാവസ്ഥയിൽ അവരുടെ ജീവിതത്തിൻ്റെ റൊട്ടീൻ തന്നെ മാറിപ്പോയി എന്നാണ് പറയുക. അങ്ങനെയുള്ള അവസ്ഥകളിലൂടെയൊക്കെ കടന്നു പോകുമ്പോഴും വീണ്ടും വിളിക്കുന്നത് അമ്മയെ തന്നെയാണ്. പരിശുദ്ധ അമ്മയെ, യേശുവിലുള്ള വിശ്വാസം കുറഞ്ഞു പോകരുതേ എന്ന് വീണ്ടും വീണ്ടും അപേക്ഷിക്കുകയാണ്. അവർക്ക് ചാൻസ് കിട്ടുമ്പോഴൊക്കെ കൃപാസനത്തിൽ വന്നു എന്നാണ് പറയുക. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട വിജയകുമാർ സാറിൻ്റെ കാര്യവും ഇവിടെ പരാമർശിച്ചു. അവിടെ കോയമ്പത്തൂര് സാറിൻ്റെ സെൻറ്ററിലും പോയി പ്രാർത്ഥിച്ചു എന്നൊക്കെയാണ് നാം അറിഞ്ഞത്. നമുക്ക് നമ്മെ എന്നും കാത്തിരിക്കുന്ന, നമ്മുടെ കാര്യത്തിൽ ശ്രദ്ധയുള്ള ജീവിക്കുന്ന ദൈവത്തിൻ്റെ പുത്രൻ്റെ അടുത്ത് നമ്മുടെ കാര്യങ്ങൾ പറയുന്ന പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും കരങ്ങളടിച്ച് നമുക്ക് നന്ദി പറയാം, ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.